മലയാള സംവിധായകരിൽ ത്രില്ലർ സിനിമകൾ കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനാണ് ജിത്തു ജോസഫ്. മോഹൻലാലിനെ നായകനാക്കി അദ്ദേഹം സംവിധാനം ചെയ്ത ദൃശ്യം സിനിമ ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിയിരുന്നു. മോഹൻലാലിന് പുറമെ സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ആസിഫ് അലി തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെയെല്ലാം നായകന്മാരാക്കി അദ്ദേഹം പലതരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇനി Mammooty യെ നായകനാക്കി ഒരു സിനിമ ചെയ്യുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് ജിത്തു ജോസഫ്. ജാങ്കോ സ്പേസ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത്. തന്നോട് എല്ലാവരും ഇതുതന്നെയാണ് ചോദിക്കുന്നതെന്നും അങ്ങനെ ഒരു സിനിമ തൻ്റെ ആലോചനയിലുണ്ടെന്നും jeethu Joseph പറയുന്നു. ആ കഥ പൂർത്തിയായാൽ മാത്രമേ തനിക്ക് പറയാൻ കഴിയുകയുള്ളൂവെന്നും അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാവരും ഇത് തന്നെയാണ് ചോദിക്കുന്നത്, ഇനി എന്നാണ് Mammooty യുമായി ഒരു സിനിമ വരുന്നത് എന്ന്. അങ്ങനെ ഒരു സിനിമ ആലോചനയിലുണ്ട്. ഇനി അത് ഒരു ഫോം ആക്കിയെടുക്കണം. ആ കഥ ഒന്ന് ഫോം ആക്കി വന്നാലേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അത് ഏത് ജോണറിൽ ആണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, jeethu Joseph പറഞ്ഞു. അഭിമുഖത്തിൽ ഏത് ജോണറിലുള്ള സിനിമയാണ് ചെയ്യാൻ ആഗ്രഹമെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ തന്നെ My Boss, Life of Josutty, Mummy and Me പോലെയുള്ള സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണെന്നും എന്നാൽ ജോണറുകൾ മാറി മാറി ചെയ്യാനാണ് താല്പര്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ജോണറിൽ തന്നെ തുടർച്ചയായി നിന്നാൽ ബോറടിക്കുമെന്നും മാറി മാറി ചെയ്യാൻ പറ്റണമെന്നേ എനിക്കുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവികമായും ഞാൻ ഒരു സ്റ്റോറി ടെല്ലറായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാത്തരം സിനിമകളും ചെയ്യാൻ പറ്റണം. അതാണ് എൻ്റെ ആഗ്രഹവും. ഇനി വരാനുള്ള സിനിമ അത്യാവശ്യം ചിരിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ള സിനിമ ഏതാണെന്ന് തീരുമാനമായിട്ടില്ല. പക്ഷേ എന്തായാലും ഇടയ്ക്ക് ത്രില്ലർ സിനിമകളും വരും എന്ന് jeethu Joseph പറയുന്നു.